പ്രവാചക പത്നിമാരെ സംബന്ധിച്ച് അല്ലെങ്കിൽ പ്രവാചകൻ്റെ വിവാഹത്തെ സംബന്ധിച്ചുള്ള CH മുസ്തഫയുടെ വിഡ്ഢിത്തം നിറഞ്ഞ പ്രസ്താവത്തെ സംബന്ധിച്ച് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിരുന്നു. അവിടെ അദ്ദേഹം യാ നിസാ നബി എന്ന് പറഞ്ഞാൽ പ്രവാചക പത്നിമാരെ എന്നല്ല, പ്രവാചക ശിഷ്യഗണങ്ങളായിട്ടുള്ള സ്ത്രീജനങ്ങളെ എന്നാണ് അവിടെ ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ളതിൻ്റെ അർത്ഥം. വാസുവാജുഹു ഉമ്മഹാത്തുഹു എന്ന് പറഞ്ഞാൽ അസുവാജ് പറഞ്ഞാൽ നബിയുടെ ഭാര്യമാരെന്നല്ല, നബിയുടെ ശിഷ്യഗണങ്ങൾ എന്നാണെന്നൊക്കെയാണ് മുമ്പേ തട്ടി വീണത്. എന്നാൽ മുസ്തഫ ഉദ്ധരിച്ചിട്ടുള്ള സൂറത്ത് അഹ്സാബിലെ യാനിസാ അൻ നബി എന്ന് പറയുന്ന ആയത്തിന് തൊട്ടു മുകളിൽ വിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബോധന ചെയ്തുകൊണ്ട് പറയുന്നൊരു കാര്യമുണ്ട്. അതെന്താണ്? യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലി അസ്വാജിക, പ്രവാചകൻ താങ്കളുടെ അസ്വാജിനോട്, അതായത് മുസ്തഫൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ താങ്കളുടെ ശിഷ്യഗണങ്ങളായിട്ടുള്ള സ്ത്രീരത്നങ്ങളോട് പറയണം. എന്താ പറയേണ്ടത്? ഇൻകുന്തുന്ന തുരീദിനൽ ഹയാത്തദ്ദുന്യാ വസീനത്തഹ, നിങ്ങൾ ഭൗതിക ജീവിതവും അതിൻ്റെ ആർഭാടവുമാണ് നിങ്ങൾ ആഗ്രഹിക്കണമെങ്കിൽ ഫതആലൈന, നിങ്ങൾ വരി, ഉമത്തിക്കുന്ന വ ഉസരിഹക്കുന്ന സറാഹൻ ജമീലാന, ഞാൻ നിങ്ങൾക്ക് വിഭവങ്ങൾ നൽകാം, നിങ്ങളെ വളരെ മാന്യമായിട്ട് വിട്ടയക്കുകയും ചെയ്യാം. വൈകുന്തുന്ന തുരിദിനല്ലാഹ റസൂലഹു വദ്ദാറൽ ആഖിറ, ഇനി നിങ്ങൾ അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും പരലോകത്തെയുമാണ് കാംക്ഷിക്കുന്നതെങ്കിലോ ഫഇന്നല്ലാഹ അഅദ്ദ ലിൽ മുഹ്സിനാത്തി മിൻകുന്ന അജ്റൻ അലീമ, നിങ്ങളെ കൂട്ടത്തിലെ സുഹൃതവതികൾക്ക് അള്ളാഹു വളരെ മെച്ചപ്പെട്ട പ്രതിഫലം ഒരുക്കി വച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ മുസ്തഫയുടെ ഭാഷ അനുസരിച്ച് പറയേണ്ടത് എന്താണ്? പ്രവാചക ശിഷ്യന്മാരെ, ശിഷ്യകളെ, ലി അസുവാജിക്ക, നീ നിൻ്റെ ശിഷ്യകളോട്, ശിഷ്യഗണങ്ങളായ സ്ത്രീകളോട് പറയണം. എന്ത് പറയണം? ഇൻകുന്തുന്ന തുരിദിനൽ ഹയാത്ത ദുന്യാവ സീനത്തഹ ഫതആലൈന ഉമത്തിക്കുന്ന വ ഉസരിഹുക്കുന്ന സറാഹൻ ജമീല. അപ്പോൾ ഈ ശിഷ്യഗണങ്ങളെ എന്നെ ഒഴിവാക്കുമ്പോൾ, അവർക്ക് ദുന്യാവിനോടാണ് പ്രേമമെങ്കിൽ അവരെ ഒഴിവാക്കുമ്പോൾ അവർക്ക് മത്തായി കൊടുക്കണം. അതുപോലെ തന്നെ സർറഹ, തസ്രീഹ് എന്നുള്ളത് വിവാഹമോചനം നൽകുക എന്നുള്ളതായിട്ടാണ് ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ളത്.
വൈൻ തല്ലഖ്തുമുൻ നിസാഅ ഫബലഗ്ന അജലഹുന്ന ഫഅംസികൂഹുന്ന ബിമഅറൂഫിൻ ഔ സരിഹൂഹുന്ന ബിമഅറൂഫ് എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരെ വൈൻ തല്ലഖ്തുമുൻ നിസാ, അവിടെ നിസാ എന്ന് പറഞ്ഞാൽ ശിഷ്യഗണങ്ങളല്ല, ഭാര്യമാരാണ്. നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരെ തലാഖ് ചെല്ലിയാൽ അങ്ങനെ അവർ അവരുടെ അവധിയിലെത്തിയാൽ, അതായത് അവരുടെ ദീക്ഷാകാലം കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ മുമ്പിൽ രണ്ട് മാർഗമേ ഉള്ളൂ. ഒന്നുകിൽ ഫാംസിക്കൂഹുന്ന ബിമാറൂഫ്, മാന്യമായി അവരെ കൂടെ നിർത്തുക, ഔ സരിഹൂഹുന്ന, അല്ലെങ്കിൽ മാന്യമായിട്ട് ബിമാറൂഫിൻ അവരെ വിട്ടയക്കുക എന്നുള്ളതാണ്. ഇവിടെ ഈ തസ്രീഹാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇവിടെ സൂറത്ത് അഹ്സാബിൽ പ്രവാചക പത്നിമാരെ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഭൗതിക ജീവിതമാണോ വേണ്ടത് എങ്കിൽ നിങ്ങൾക്ക് ഞാൻ മത്തായി നൽകാം, ജീവിത വിഭവം നൽകാം, അതുപോലെ നിങ്ങളെ ഉസരിഹുക്കുന്ന, ഞാൻ നിങ്ങളെ വിട്ടയക്കാമെന്ന് പറഞ്ഞാൽ തലാക്ക് ചൊല്ലി വിട്ടയക്കാമെന്ന. ശിഷ്യഗണങ്ങളെ ആരും തലാക്ക് ചൊല്ലി വിടില്ല, അവരെ പറ്റില്ലെങ്കിൽ പറഞ്ഞയക്കും, ഇങ്ങോട്ട് വരണ്ട പോയിക്കോന്ന് പറയും. അവർക്ക് ആരും മത്തായ ജീവനാംശം കൊടുക്കലുമില്ല. തുടർന്ന് പറഞ്ഞത് വൈകുന്നുന്ന തുരിതനല്ലാഹ റസൂലഹു വദ്ദാറൽ ആഖിറ, അള്ളാഹുവിനെ അവൻ്റെ ദൂതനെ പരലോകത്തെയൊക്കെയാണ് നിങ്ങൾ കൊതിക്കണമെങ്കിൽ ഫഇന്നല്ലാഹ അഅദ്ദലിൽ മുഹ്സിനാത്തി മിൻകുന്ന അജ്റൻ അദീമ, നിങ്ങളിലെ മുഹ്സിനത്തുകൾക്ക് സുഹൃതവതികൾക്ക് അള്ളാഹു മഹത്തായിട്ടുള്ള പ്രതിഫലം ഒരുക്കി വച്ചിട്ടുണ്ട് എന്നാ. അപ്പോൾ മുസ്തഫയുടെ പിന്നെ തനിക്ക് തോന്നുന്ന സമയത്ത് തോന്നുന്നത് പോലെ പറയാനുള്ള ഈ ചങ്കൂറ്റം, മനുഷ്യന് അങ്ങനെ ഉണ്ടല്ലോ ഒരു സംഗതി, ആസനത്തിൽ ആല് മുളച്ചാൽ അതും തണലായി കാണുന്ന ഈ വിഡ്ഢിത്തപരമായിട്ടുള്ള സമീപനം, അതാണ് ഇവിടെ മുസ്തഫ കൊണ്ടു നടക്കുന്നത്. എന്നിട്ട് അതിനെയാണ് മൂപ്പര് ഖുർആൻ്റെ അകമ്പൊരുൾ മാനവികത എന്നൊക്കെ പേര്, സുന്ദരമായിട്ടുള്ള പേര് നൽകിയിട്ട് വിഡ്ഢിത്തങ്ങൾ എഴുന്നള്ളിച്ചിട്ട് അതിന് ആളുകളുടെ കയ്യടി വാങ്ങാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അസുവാജ് എന്ന പദവും ഒരു മനുഷ്യനോട് ചേർത്തിട്ട് നിസായി എന്നുള്ള പ്രയോഗവും, ഈ രണ്ട് പ്രയോഗവും ഖുർആനിൻ്റെ ഭാഷയിലും അറബി ഭാഷയിലും നമ്മളെ മലയാള ഭാഷയിൽ പോലും അത് പ്രയോഗിക്കൽ ഭാര്യ എന്നർത്ഥത്തിലാണ്. അപ്പോൾ നമ്മളൊരാളോട് നിൻ്റെ പെണ്ണ്, അതാണല്ലോ ഇമ്രാത്തുക്ക, അല്ലെ നിൻ്റെ പെണ്ണുങ്ങൾ നിസാഉക്ക എന്നൊക്കെ പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം?
മലയാളത്തിൽ പോലും ശിഷ്യഗണങ്ങളെന്ന് ആരും അതിനർത്ഥം പറയാറില്ല, ഉദ്ദേശിക്കാറുമില്ല. ഓൻ കെട്ടിയ ഓൻ്റെ പിന്നെ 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 ഭാര്യമാർ അല്ലെങ്കിൽ ഭാര്യ, ഈ അർത്ഥത്തിൽ അത് ഉപയോഗിക്കാറുള്ളൂ. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏകപത്നി വ്രതക്കാരനാക്കിയിട്ട് മുസ്തഫക്ക് മാറ്റണം. അതിനുവേണ്ടിയാണ് മുസ്തഫ ഈ കളി കളിക്കുന്നത്. ചരിത്രത്തെ തള്ളിപ്പറയുക, ചരിത്രത്തിൽ തനിക്ക് ആവശ്യമുള്ളത് മാത്രം സ്വീകരിച്ച് ബാക്കിയൊക്കെ തള്ളുക എന്നുള്ളതാണ് മുസ്തഫയുടെ ഒരു ഹോബി. ഇതേ മുസ്തഫയാണ് 4 വർഷം മുമ്പ് ആയിഷ റളിയല്ലാഹു അൻഹായെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവരുടെ 19-ാമത്തെ വയസ്സിൽ വിവാഹം ചെയ്തു കൊടുത്തത്. അനിൽ മുഹമ്മദുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ മുസ്തഫ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, ആയിഷക്ക് അന്ന് 19 വയസ്സായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷയെ വിവാഹം ചെയ്യുമ്പോൾ. എന്ന് മാത്രമല്ല, ആ ചരിത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വശവും മുസ്തഫ അന്ന് പിന്നെ അയവർക്കുണ്ട്. മുത്തബിൻ അദിജിൻ്റെ മകൻ അവിടെ മുസ്തഫ പറഞ്ഞിട്ടുള്ള ആൾ മാറിപ്പോയിട്ടുണ്ട്. അതെന്തായിരുന്നാലും ആയിഷയെ മറ്റൊരാളുമായിട്ട് വിവാഹ ആലോചന നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആലോചന വരുന്നത്. അബൂബക്കർ റളിയല്ലാഹു അൻഹു ആ ആലോചനയുമായി ബന്ധപ്പെട്ട് തീരുമാനം വരട്ടെ എന്നിട്ട് പറയാമെന്ന് പറഞ്ഞ് മാറ്റിവെക്കുക ചെയ്തത്. എന്തായിരുന്നാലും ആയിഷ റളിയല്ലാഹു അൻഹായെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആയിഷയെ വിവാഹം ചെയ്തു കൊടുക്കുന്നുണ്ടെന്ന് നമുക്ക് പറയാം. 4 കൊല്ലം മുമ്പ്. ഇപ്പോൾ 4 കൊല്ലം കഴിഞ്ഞ് മുസ്തഫ പറഞ്ഞു നോക്കുമ്പോൾ അവിടെ ആയിഷ നബിയുടെ ഭാര്യമാരെ പത്നിമാരെ കൂട്ടത്തിലില്ല. അതായത് ഖദീജ റളിയല്ലാഹു അൻഹ മരിച്ചതിൻ്റെ ശേഷം മക്കാ ജീവിതത്തിൻ്റെ ഏതാണ്ട് അവസാന ഘട്ടത്തിൽ ഖദീജ റളിയല്ലാഹു അൻഹ മരിച്ചതിന് ശേഷം പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹമൊന്നും ചെയ്തില്ല. ഏതുവരെ? ഹിജ്റയുടെ 6-ാം വർഷം ഹുദൈബിയ സന്ധിക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള രാജാക്കന്മാർക്കും ഭരണാധികാരികൾക്കും ഗോത്ര നേതാക്കന്മാർക്കും ഒക്കെ കത്തെഴുതിയ കൂട്ടത്തിൽ ഈജിപ്തിലെ മുഖൗക്കിസിന് കത്തെഴുതിയിരുന്നു. മുഖൗക്കിസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുകയും നബിയുടെ ദൂതനെ ആദരിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിലപിടിപ്പുള്ള പല സമ്മാനങ്ങളും കൊടുത്തയക്കുകയൊക്കെ ചെയ്ത കൂട്ടത്തിലാണല്ലോ മാരിയനെ കൊടുത്തയക്കണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാരിയയെ പിന്നെ സ്വീകരിച്ചു. അതിലൊരു കുട്ടി ഉണ്ടായി, ഇബ്രാഹിം. അപ്പോൾ മുസ്തഫൻ്റെ ചോദ്യമാണ്, ഈ പിന്നെ പെണ്ണുങ്ങളൊക്കെ ഉണ്ടായിട്ട് എന്തേ മുഹമ്മദ് നബിക്ക് വേറെ കുട്ടികളൊന്നും ഉണ്ടായില്ല?
ഈ ചോദ്യം മറുത്ത് അങ്ങോട്ടും ചോദിക്കാവുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്രയും കാലം, ഏതാണ്ട് 8 കൊല്ലക്കാലം വിവാഹം ചെയ്യാതിരുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പോൾ മാരിജയെ കിട്ടിയപ്പം വിവാഹം ചെയ്യാൻ തോന്നിയത് എന്തുകൊണ്ടാണ് എന്നൊരു ചോദ്യം അങ്ങോട്ടുമില്ലേ? അപ്പോൾ വിഡ്ഢിത്തങ്ങൾ പറയുക, എന്നിട്ട് ഒരു ഭാഷയിലും ഇല്ലാത്ത അർത്ഥങ്ങൾ പദങ്ങൾക്ക് നൽകുക. അതാണ് ഇവിടെ യാ നിസാ നബി പറഞ്ഞാൽ പ്രവാചകൻ്റെ പത്നിമാരെ എന്നല്ല, പ്രവാചകൻ്റെ ശിഷ്യഗണങ്ങളായിട്ടുള്ള സ്ത്രീരത്നങ്ങളെ എന്നാണ് പറഞ്ഞിട്ടുള്ളതെന്നും, അതുപോലെ അസുവാജുഹു മഹാത്തു എന്ന് പറഞ്ഞാലും ഇത് തന്നെയാണ് അർത്ഥം എന്നൊക്കെ പറയുമ്പോൾ മുസ്തഫ പറയുന്ന വിഡ്ഢിത്തം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ വിഡ്ഢിത്തങ്ങൾ പറഞ്ഞുകൊണ്ട് ഖുർആനിനെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുകയും ജനങ്ങൾക്ക് ഖുർആനിൻ്റെ അധ്യാപനങ്ങളിൽ നിന്ന് അവരെ മാറ്റി നിർത്തുകയും ചെയ്യാനുള്ള വൃഥാശ്രമമാണ് ഇവിടെ യഥാർത്ഥത്തിൽ മുസ്തഫ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വിഡ്ഢിത്തങ്ങൾ മുസ്തഫ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം മനുഷ്യന് സത്യത്തിൽ നിന്ന് പിന്തിരിഞ്ഞാൽ, അത് വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ തൊള്ളേന്ന് വരുന്നതൊക്കെ അസത്യമായി വരും, വിഡ്ഢിത്തങ്ങളായിരിക്കും. ആ വിഡ്ഢിത്തത്തിലാണ് ഇവിടെ മുസ്തഫ ഇപ്പോൾ പിന്നെ കളിച്ചുകൊണ്ടിരിക്കുന്നത്, കുളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഇതേ സൂറത്തിലെ തന്നെ യാ അയ്യുഹൻ നബിയ്യുന്നാ ഹലൽനാ ലക് എന്ന് തുടങ്ങുന്ന ആയത്തുമായി ബന്ധപ്പെട്ട് മുസ്തഫ പറഞ്ഞ കുറേ വിഡ്ഢിത്തങ്ങളുണ്ട്. ആ വിഡ്ഢിത്തങ്ങളെ സംബന്ധിച്ച് നമ്മൾക്ക് അടുത്ത എപ്പിസോഡിൽ പറയാൻ എന്ന് കരുതുന്നു.